ഏറ്റവും ഈ പ്രവാസികളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് മൂഡ് ഡിസോർഡേഴ്സാണ്. മൂഡ് ഡിസോർഡേഴ്സിൽപ്പെട്ട ഒന്നാണ് ഡിപ്രഷൻ അഥവാ വിഷാദം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വിഷാദം വളരെ എല്ലാവരും കേൾക്കുന്ന വളരെ പോപ്പുലറായിട്ടുള്ള കാര്യമാണ്. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെസിസ്റ്റ് ചെയ്യാനുള്ള പ്രതിരോധ ശക്തി പല ആളുകൾക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും. ചില ആളുകൾക്ക് വളരെ സെൻസിറ്റീവായ ഇഷ്യൂസിന് തന്നെ അവർ ഭയങ്കര റിയാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വരുമ്പോൾ അവരാകെ ഡൗൺ ആവും. പക്ഷേ എന്നാൽ ചില ആൾക്കാർ കുറച്ച് എസ്പെഷ്യലി കുറച്ച് ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതൽ സംഭവിക്കുക. എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരവരുടെ ഫ്രണ്ട്സുകളും കൂട്ടുകാരൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് റിലാക്സേഷനൊക്കെ കിട്ടും. അപ്പോൾ ഈ പ്രഷർ കൂടുതലായിട്ട് വരുമ്പോൾ എസ്പെഷ്യലി നാട്ടിൽ നമ്മൾ കുടുംബമൊക്കെ എൻ്റെ ഇൻകത്തിനെയും എൻ്റെ ജോലിനെയും മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാകുമ്പോൾ ഇവിടുത്തെ വർക്ക് പ്രഷറും ഫൈനാൻഷ്യലി പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത ഓഫീസിലെ ആളുകളെ പിരിച്ചുവിട്ടതും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേൾക്കുമ്പോൾ അപ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഇത് എനിക്കും സംഭവിക്കുമോ, നാളെ എനിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടാകുന്ന അതൊക്കെ ഒരു കാരണമാണ് ഇതിനെ കൂട്ടാനുള്ള. സാധാരണഗതിയിൽ ഡിപ്രഷന് പ്രധാനപ്പെട്ട ആക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മെക്കാനിക്കൽ ചേഞ്ചസ്, കെമിക്കൽ ഇംബാലൻസ് ബ്രെയിനിൽ വരികയാണ്. അപ്പോൾ ചില കെമിക്കൽസ് ഉണ്ട്, അതാണ് നമ്മളെ മനസ്സിൻ്റെ സന്ദേശങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും. അത് ആ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് ചില രാസവസ്തുക്കളാണ്. ആ രാസവസ്തുക്കൾ വ്യത്യാസം വരുമ്പോഴാണ് ഡിപ്രഷനൊക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ തുടക്കത്തിലേ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാനും അവരുടെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാനും കഴിയും.